ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ടെലിവിഷൻ ഷോയാണ് ബിഗ് ബോസ്. 2006-ൽ ഹിന്ദിയിലൂടെയായിരുന്നു ബിഗ് ബോസ് എത്തുന്നത്. പിന്നീട് വിവിധ ഭാഷകളിൽ ഷോ പ്രേക്ഷകരുടെ മനസ്സ് കവർന്നു. മലയാളം ബിഗ് ബോസിനും ആരാധകർ ഏറെയാണ്. കഴിഞ്ഞ സീസൺ മുൻപ് നടന്നിരുന്ന സീസണുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ബിഗ് ബോസ് പ്രേക്ഷകരെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു റോക്കിയും സിജോയും തമ്മിൽ നടന്നത്. ഇതോടെ റോക്കിയെ ഷോയിൽ നിന്ന് പുറത്താക്കി. പിന്നീട് ഫിനാലെ വീക്കിൽ പോലും റോക്കിയെ തിരികെ കൊണ്ടുവന്നിരുന്നില്ല. മുമ്പെങ്ങും കാണാത്ത തരത്തിലുള്ള ഫിസിക്കൽ അസോൾട്ടായിരുന്നു റോക്കി സിജോയ്ക്കെതിരെ നടത്തിയത്. സംഭവത്തെ തുടർന്ന് സിജോയ്ക്ക് നാളുകളോളം ഷോയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. സർജറികൾക്കും സിജോയ്ക്ക് വിധേയനാകേണ്ടി വന്നു. പുറത്തിറങ്ങിയ റോക്കി പല അഭിമുഖങ്ങളിലും പറഞ്ഞ പല പ്രസ്താവനകളും വിവാദങ്ങളിലേക്ക് മാറി. സിജോയെ ഇടിച്ച സംഭവത്തെ ന്യായീകരിച്ചുവെന്ന വിമർശനവും റോക്കി നേരിട്ടിരുന്നു. ബിഗ് ബോസിന്റെ ഫിനാലയിൽ റോക്കിയെ ക്ഷണിക്കുകയും ചെയ്തിരുന്നില്ല. തന്റെ വിവാഹം വൈകാൻ പോലും കാരണമായി മാറിയ റോക്കിക്ക് താൻ ഒരിക്കലും മാപ്പ് നൽകില്ലെന്നായിരുന്നു സിജോ പറഞ്ഞത്. തന്റെ തെറ്റുകൾ അംഗീകരിക്കാൻ റോക്കി തയ്യാറായില്ലെന്നായിരുന്നു സിജോ പറഞ്ഞത്. ഇപ്പോഴിതാ അസി റോക്കിയുടെ പുതിയ വീഡിയോ വൈറലായി മാറുകയാണ്. നടി അനു ജോസഫ് പങ്കുവച്ച പുതിയ വീഡിയോ ആണ് ചർച്ചയാകുന്നത്. റോക്കിയും അനുവും വർഷങ്ങളായി സുഹൃത്തുക്കളാണ്. ഇരുവർക്കുമിടയിലെ ബന്ധം എന്താണെന്ന് കുറെ നാളുകളായി സോഷ്യൽ മീഡിയ ചോദിക്കുന്നതാണ്. ഇതിനുള്ള ഉത്തരമാണ് വീഡിയോയിൽ റോക്കി നൽകുന്നത്. 6 വർഷത്തെ സൗഹൃദമാണ് ഞങ്ങൾ തമ്മിൽ, അതിനൊപ്പം ബിസിനസ് പാർട്ട്നേഴ്സുമാണെന്നാണ് റോക്കി പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ വെച്ച് റോക്കി തന്റെ വീടെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ വീടും ചർച്ചയായിരുന്നു. ഇതേ വീട് അനുവും തന്റെ വീടാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിരുന്നു. ഇതാണ് ഇരുവർക്കുമിടയിലെ ബന്ധം ചോദ്യം ചെയ്യാൻ കാരണമായി മാറിയത്. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് നിർമ്മിച്ച വീടാണ് എന്നാണ് റോക്കി പറയുന്നത്. പക്ഷേ താമസത്തിന് വേണ്ടിയല്ല, ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കായി വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു എന്നാണ് റോക്കിയും അനുവും പറയുന്നത്. biggboss താരം ഋഷിയുടെ കല്യാണത്തിന് പോകുന്നതിനിടെയാണ് റോക്കിയും അനുവും വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഋഷി തനിക്ക് സഹോദരനെ പോലെയാണ്, അതിനാലാണ് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കല്യാണത്തിന് പോകുന്നതെന്നാണ് റോക്കി പറയുന്നത്. ഋഷിയുടെ വിവാഹ സൽക്കാരത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളും വീഡിയോയിലുണ്ട്. ആഡംബര വാച്ചാണ് ഋഷിക്കും വധുവിനും സമ്മാനമായി റോക്കി നൽകിയത്. സിജോയെ കണ്ടതും റോക്കി കൈ കൊടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. റോക്കി സിജോയോട് മാപ്പ് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അന്നത്തെ തല്ലു കാരണം തനിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് സിജോ സംസാരിക്കുന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്.